ഹായ്, എല്ലാവർക്കും നമസ്കാരം. പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് TITANIC-ന്റെ ഒരു പത്രമാണ് കേട്ടോ. ഏപ്രിൽ 16-ാം തീയതി 1912 ഇറങ്ങിയ ഒരു അമേരിക്കൻ പത്രമാണ്. അമേരിക്കൻ പത്രത്തിന്റെ മെയിൻ ന്യൂസ് എന്ന് പറയുന്നത് TITANIC അപകടത്തിൽപ്പെട്ടതിൻ്റെയാണ്. അതിൻ്റെ ഒരു പുറം പേജ് മാത്രമേ നമുക്ക് കിട്ടിയുള്ളൂ. അകത്തെ കുറേ ഡീറ്റെയിൽ നമുക്ക് കിട്ടാനുണ്ട്. ഈ ഒരു സൈഡിലത്തെ പേപ്പറൊക്കെ നമുക്ക് മിസ്സിംഗ് ആണ്. എന്നിരുന്നാൽ പോലും നമുക്ക് ആ ഒരു ഒറിജിനൽ പേപ്പർ കിട്ടിയതിൻ്റെ ഒരു സന്തോഷം നമുക്ക് എപ്പോഴും ഉണ്ടാവും. അപ്പോൾ ഇന്നത്തെ തീം എന്ന് പറയുന്നത് TITANIC-ആണ്. അപ്പോൾ അതുപോലെ തന്നെ TITANIC-ന്റെ ഷിപ്പിൻ്റെ അതുമായിട്ട് ബന്ധപ്പെട്ട സ്റ്റാമ്പാണിത്. ഓരോ ഫംഗ്ഷന് വേണ്ടിയിട്ടൊക്കെ ഇറക്കുന്നതാണ്, നമുക്ക് യൂസ് ചെയ്യാവുന്ന സ്റ്റാമ്പുകളാണ്. പിന്നെ ഇനി അതുപോലെ നമുക്ക് കാണിക്കാൻ പറ്റുന്നത് ഇത് VCD കാസറ്റാണ് കേട്ടോ. VCD കാസറ്റാണ്. 1ഉം 2ഉം പാർട്ടുണ്ട്. VCD കാസറ്റാണ്. അത് നമ്മൾ പൊട്ടിക്കാതെ നല്ല ഫ്രഷ് പീസായിട്ട് നമുക്ക് കിട്ടിയതാണ്. അതൊരു സെക്ഷൻ. അതുപോലെ തന്നെ നമുക്ക് ഓഡിയോ കാസറ്റ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. TITANIC-ന്റെ ഓഡിയോ കാസറ്റ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഒരു തീം ബേസിൽ നമ്മൾ കളക്ട് ചെയ്ത് ഇങ്ങനെ കൊണ്ടുവന്ന ഐറ്റമാണ്. അതുപോലെ തന്നെ CD-യും പോട്ട് DVD ആണ് കേട്ടോ. DVD ആണ്. അതും പൊട്ടിക്കാതെ ഒരു ഫ്രഷ് പീസായിട്ട് കിട്ടിയപ്പോൾ അത് അങ്ങനെ തന്നെ പൊട്ടിക്കാതെ വെച്ചതാണ്. പിന്നെ ഇത് പണ്ട് ഞാൻ വാങ്ങിച്ച് ഇതിനോടുള്ളൊരു ഇഷ്ടം കൊണ്ട് നമ്മൾ വാങ്ങിച്ച് യൂസ് ചെയ്തതാണ് ഇത്. പക്ഷേ ഇതിൻ്റെ ഇന്നത്തെ നമ്മുടെ ഒരു സ്പെഷ്യൽ ഐറ്റം എന്ന് പറയുന്നത് ഈ ഒരു ബോക്സാണ്. ഈ ഒരു ബോക്സിൽ എന്താണെന്നുള്ളത് നമുക്കൊന്ന് കണ്ടു നോക്കാം. ഈ ഒരു ബോക്സിൽ എന്താണെന്നുള്ളത് ഞാൻ രണ്ടാമതേ പറയത്തുള്ളൂ. നിങ്ങളിത് കണ്ടല്ലോ, കണ്ടിട്ട് നമുക്ക് അതിൻ്റെ ഡീറ്റെയിലും കൂടെ നമുക്ക് ആദ്യം നോക്കിക്കളയാം. അപ്പോൾ ഇതിൻ്റെ ഡിനോമിനേഷൻ എന്ന് പറയുന്നത്, അതായത് ഫേസ് വാല്യൂ വരുന്നത് $10 ഇഷ്യൂ ചെയ്തേക്കുന്ന കൺട്രി എന്ന് പറയുന്നത് COOK ISLANDS ആണ്. ഇയർ വരുന്നത് 2012. അങ്ങനെ ഈ കോയിനുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ ഡീറ്റെയിലും സിൽവറാണ്. ഇതാണ് മെറ്റൽ ആൻഡ് ഫൈനസ് നോക്കുമ്പോൾ 0.925 സിൽവറാണ്. 50 ഗ്രാം വെയിറ്റ് ഉണ്ട്. അതിൻ്റെ ഡയമീറ്റർ, ബാക്കിയുള്ള സ്പെസിഫിക്കേഷനും കാര്യങ്ങളൊക്കെയാണ്. ഇതൊരു കൊമമറേറ്റീവ് കോയിനാണ്, കൊമമറേറ്റീവായിട്ട് ഇറക്കുന്നതാണ്. ഈ ഒരു നാണയം, ഈ ഒരു ഡിസൈൻ നിങ്ങൾ എവിടെയെങ്കിലും ശ്രദ്ധിച്ചിട്ടുണ്ടോ എന്നുള്ളതാണ് എനിക്കിനി അറിയേണ്ടത്. ഈ ഒരു കോയിൻ കണ്ടിട്ട്, ഈ ഒരു നാണയം കണ്ടിട്ട്, ഈ ഡിസൈൻ, അതിനകത്തെ മെയിനായിട്ടുള്ള ഡിസൈൻ എന്ന് പറയുന്നത് ഈ അകത്ത് കാണുന്നതാണ്. ഞാനത് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. ഇത് നമ്മുടെ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഈ കോയിൻ നമുക്ക് എടുത്ത് നോക്കാൻ പറ്റും. ഈ ഒരു ഡിസൈൻ നിങ്ങൾക്ക് എവിടെയെങ്കിലും കണ്ടതായിട്ട് ഓർമ്മയുണ്ടോ? അതായത് സിനിമ കണ്ട ആൾക്കാർക്ക് മനസ്സിലാവും. ആ ഷിപ്പിൻ്റെ അകത്ത് ഇൻറ്റീരിയർ കാണിക്കുമ്പോൾ ഒരു സ്റ്റെപ്പിൻ്റെ അവിടെ, അതായത് ജാക്ക് നിൽക്കുന്ന ഒരു സ്റ്റെപ്പ് കാണിക്കുമ്പോൾ അതിൻ്റെ ഒരു ടോപ്പ് വ്യൂ ഉണ്ട്, അതിൻ്റെ ഒരു വിൻഡോ വ്യൂ ഉണ്ട്, ടോപ്പ് വ്യൂ. ആ ഐറ്റമാണ് ഇത്. അതിൻ്റെ ഒരു ഓർമ്മയ്ക്ക് വേണ്ടിയിട്ട് ഇറക്കിയേക്കുന്നത്, TITANIC-ന്റെ ഓർമ്മയ്ക്ക് വേണ്ടിയിട്ട് ഇറക്കിയേക്കുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ സ്പെഷ്യലൈസ് ചെയ്തേക്കുന്നതെന്ന് പറഞ്ഞാൽ ഇൻറ്റീരിയറിനകത്ത് ആ ടോപ്പ് വ്യൂ ആണ്, ആ സ്റ്റെപ്പിൻ്റെ അവിടുത്തെ ടോപ്പ് വ്യൂ ആണ് ഇതിനകത്ത് കൊണ്ടുവന്നിരിക്കുന്നത്. അതാണ് ഈ കോയിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത്. അത് നമുക്ക് വളരെ മനോഹരമായിട്ട് തന്നെ ഇതിനകത്ത് അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിൻ്റെ ഡീറ്റെയിലും കാര്യങ്ങളും എല്ലാം നമുക്കൊരു എക്സിബിഷൻ കൊണ്ടുപോയി പ്രദർശിപ്പിച്ച് കഴിഞ്ഞാൽ ആൾക്കാർക്ക് കാണാവുന്ന രീതിയിൽ, മനസ്സിലാവുന്ന രീതിയിൽ അത് വളരെ മനോഹരമായിട്ട് തന്നെ കാര്യങ്ങൾ അവർ നല്ലൊരു ബോക്സിനകത്താക്കി അതിൻ്റെ ഫുൾ ഡീറ്റെയിൽ. അത് സർട്ടിഫിക്കറ്റ് ഓഫ് ഒതൻറ്റിസിറ്റിയാണ്, അതായത് ഒറിജിനൽ ആണെന്നുള്ളതിൻ്റെ അവരുടെ ഒരു സർട്ടിഫിക്കറ്റും കാര്യങ്ങളും എല്ലാം വെച്ചിട്ടുള്ള വളരെ മനോഹരമായിട്ടുള്ളൊരു സാധനമാണ് ഇത്. ഇങ്ങനെയാണ് ഓരോ തീം നമ്മൾ കളക്ട് ചെയ്യുന്നത്. ഇത് TITANIC-ന്റെ ഒരു ചെറിയ തീമാണ്. ഇതുമായിട്ട് ബേസ് ചെയ്ത് നമുക്കിനി TITANIC-ന്റെ എന്ത് കിട്ടിയാലും ഞാൻ അത് മാക്സിമം കളക്ട് ചെയ്യാൻ ശ്രമിക്കും. അപ്പോൾ ഇതാണ് ഈ കോയിനാണ് ഇന്നത്തെ പ്രത്യേകത എന്ന് പറയുന്നത്. ഇതുപോലുള്ള ഒരുപാട് ഇൻഫർമേറ്റീവ് വീഡിയോസുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് കാണുന്നിടം വരെ thank you. Sethu.